എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ മട്ടൺ റോസ്റ്റാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയായും ഈസിയായും എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 1 കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂർ വെച്ചേക്കുക. എന്നിട്ട് കുക്കറിലിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ച ശേഷം ഇറക്കി വെക്കുക. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. 2 പച്ചമുളകും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി, ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളിയും കൂടി ചേർത്താൽ മട്ടൻ കറിക്ക് നല്ല ടേസ്റ്റാണ്. കുറച്ച് ചുവന്നുള്ളിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചില മട്ടൻ പെട്ടെന്ന് വേകും, ചിലത് ഇത്തിരി വൈകിയാണ് വേകണത്. അപ്പോൾ 2 വിസിലടിച്ചതിന് ശേഷം നിങ്ങളൊന്ന് ആവി പോയതിന് ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ ഒരു 2 വിസിലും കൂടി അടുപ്പിച്ച് ഇറക്കി വെക്കുക. അപ്പോൾ മട്ടൻ്റെ വേവ് പല വിധത്തിലാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയും സവാള നന്നായിട്ട് റോസ്റ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മസാല എപ്പോഴും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, എന്നാലേ ഈ മട്ടൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാല എപ്പോഴും നല്ല ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ ക്യാപ്സിക്കം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ഈ മസാലയ്ക്ക് ഇടുന്നതിന് ഇതൊന്ന് വാടിക്കിട്ടണം. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വാടിക്കിട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഇത്തിരി വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ മസാലയിൽ കിടന്ന് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേകണം. ഇനി അതിനുണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടിത് വഴറ്റിയെടുക്കുക. നമ്മൾ മെഴുക്കുരുട്ടിയൊക്കെ വെക്കുന്ന പോലെ വെള്ളമൊന്നും ഒഴിക്കാതെ ഈ മസാലയിൽ കിടന്ന് തന്നെ ഈ സവാളയിൽ കിടന്ന് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഈ എണ്ണയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും ഉരുളക്കിഴങ്ങിന്. അതുകൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെയും ഒന്ന് വഴറ്റിയെടുക്കുക. ഇതേപോലെ അമർത്തി വെക്കുക, ഒന്ന് അടച്ച് വെക്കുക. ഇതേപോലെ നന്നായിട്ട് ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവായിട്ടുണ്ടാവും. അതേപോലെ നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ കറി കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല ബ്രൗൺ കളറും ആയിരിക്കും ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ. ആദ്യം തന്നെ നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് മട്ടൺ അതിനകത്ത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ള മട്ടണാണത്. അപ്പോൾ അതും കൂടി ചേർത്ത് ഇനി നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യുക. നമ്മുടെ ഉരുളക്കിഴങ്ങ് പകുതി വേവായിട്ടുണ്ട്. ഇനി പകുതി വേവ് ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വേകണം. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം ഇതൊന്ന് സിമ്മിലിട്ടിട്ട് ഒരു 3-4 മിനിറ്റും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി കറിയായിട്ട് വരും. നമ്മൾ ചോറിനെ കൂടി കഴിക്കാം, അപ്പത്തിനെ കൂടി, ഇടിയപ്പത്തിനെ കൂടി, ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാം. നല്ല സൂപ്പർ കറിയാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറിയും കിട്ടും. ഇങ്ങനെ ഇടയ്ക്കൊന്ന് അടച്ചു വെക്കുക, എന്നിട്ട് തുറന്ന് നോക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് ഇപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കറിയാണ്. ഇപ്പോൾ മട്ടൻ കിട്ടുമ്പോൾ ഇത് എളുപ്പത്തിൽ നമ്മൾ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതേപോലെ ഇതിൻ്റെ ഉരുളക്കിഴങ്ങ് തന്നെ കഴിച്ചാൽ മതി, അത്രയും ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉടഞ്ഞു പോകരുത് ഉരുളക്കിഴങ്ങ്. ഇതേപോലെ കഷ്ണം കഷ്ണമായിട്ട് ഇരിക്കുകയും വേണം, നന്നായിട്ട് വേകുകയും വേണം. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് മല്ലിയിലയും കൂടി അതിനകത്ത് ചേർത്താൽ നമ്മുടെ കറി റെഡി. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചുവന്നുള്ളിയും ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ട് നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഇതേപോലെ നല്ല റോസ്റ്റായിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ചപ്പാത്തിനെ കൂടിയും പുട്ടിനെ കൂടിയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.